ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
കാഞ്ഞിരക്കോട് കുരിശുപള്ളി മധ്യസ്ഥനായ വിശുദ്ധ സെബാസ്ത്യനോസിന്റെ അമ്പുതിരുനാളിനോടനുബന്ധിച്ച് കൂടുതുറക്കൽ ചടങ്ങ് നടന്നു. ശനിയാഴ്ച ഇടവക വികാരി റവറന്റ് ഫാദർ സെബി കവലക്കാട്ടിന്റെ കാർമ്മികത്വത്തിൽ ലതീഞ്ഞ്, നൊവേന, വിശുദ്ധ കുർബാന എന്നിവ നടന്നു. തുടർന്ന് കൂടുതുറക്കൽ, അമ്പ് വെഞ്ചരിച്ചു നൽകൽ എന്നീ കർമ്മങ്ങൾക്ക് നവവൈദികൻ ഫാദർ ബിജോയ് പൊൻപറമ്പിൽ കാർമ്മികത്വം വഹിച്ചു. വൈകിട്ട് വിവിധ യൂണിറ്റുകളുടെ അമ്പ് ബാൻഡ് വാദ്യത്തിന്റെ അകമ്പടിയോടെ പള്ളിയിൽ എത്തിച്ചേർന്നു. കൈക്കാരന്മാരായ ഷിജോ വടക്കൻ, ആന്റണി വടക്കൻ, general convener C P Chakkunni Chowwallur, supplement convener Benny Mekkattukulam, ദീപാലങ്കാരം Vincent Kuttikkattil, U M I liturgy C Jain, F M D A liturgy C Jaicy, പള്ളി അലങ്കാരം രശ്മി ജിമ്മി, ബീന തോമസ് പൊൻപറമ്പിൽ, നേർച്ച വിതരണം കുറ്റിക്കാട്ടിൽ ദേവസി വർഗീസ്, ഫ്രാൻസിസ് വടക്കൻ, വോളണ്ടിയർ സേവ്യർ മേക്കാട്ടുകുളം, ക്ലർക്ക് തോമസ് പൊൻപറമ്പിൽ, ദേവാലയ ശുശ്രൂഷി സൈമൺ വടക്കൻ എന്നിവർ തിരുനാൾ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി.